പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ തൊട്ട് മുമ്പ് ഒരു വാർത്ത ഇട്ടിരുന്നു. ചീനിപ്പാടത്തെ ആക്സിഡന്റുമായിട്ടൊരു വിവരം കൈമാറിയിരുന്നു. ഇതിലിപ്പോൾ ആ കുട്ടി മരിച്ചു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ആലത്തൂർ കർത്താർ വടക്കേതിൽ സക്കീറിൻ്റെ മകൻ ഷാൻവർ 10 വയസ്സാണ് മരണപ്പെട്ടത്. അരിമണൽ ഊത്താലക്കുന്നിലെ ബന്ധുവീട്ടിൽ നിന്ന് മടങ്ങുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. മാതാവും കുട്ടികളും ഓട്ടോയിലുണ്ടായിരുന്നു.
വളരെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ് നമുക്ക് ചീനിപ്പാടത്ത് അടിക്കടി ഉണ്ടാകുന്നത്.
3 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഊത്താലക്കുന്നിലെ നമ്പ്യാർ തൊടിക ഹസൈനാരുടെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുമ്പോഴാണ് എതിരെ വന്ന പിക്കപ്പ് വാൻ പാർസൽ വാഹനം ഇടിച്ച് അപകടം സംഭവിച്ചത്.
നമുക്കറിയാം, റോഡിന്റെ വലിയ രീതിയിലുള്ള വികസനം വന്നപ്പോൾ റോഡിൽ മനുഷ്യ ജീവനുകൾ പൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
എല്ലാവരും അൽഷിഫ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരമാണ്.
ചീനിപ്പാടം നമ്മുടെ നജാത്ത് കോളേജിലേക്ക് തിരിയുന്ന ഭാഗം മുതൽ നമുക്ക് കേരള വില്ലേജ് വരെ ഒരു അപകട മേഖലയായിട്ടാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്, അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ.
ഏതായാലും അതിൻ്റെ ഒരു വിവരത്തിനനുസരിച്ച് വാർഡ് മെമ്പർ നുഹ്മാൻ ആ സ്പോട്ടിൽ സ്ഥലത്ത് വന്നിരുന്നു.
ഇതിലിപ്പോൾ പോലീസ് പിന്നെ SIയുമായി സംസാരിച്ചപ്പോഴും പറയുന്നത് പഞ്ചായത്തിന് ഇതിൽ ട്രാഫിക് മോണിറ്ററിംഗ് കമ്മിറ്റി എന്നൊരു സമിതിയുണ്ട്, പഞ്ചായത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു ബോഡിയാണ്.
പഞ്ചായത്തിൻ്റെ ആളുകൾ വന്നിരുന്നു. എന്തായാലും നാളെ അടിയന്തരമായിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ട് അതിന് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ചർച്ച അവിടെ ആളുകളെ പ്രതികരണമൊക്കെ നടന്നു. അപ്പോൾ നാളെ മുതൽ ഒരു ബോർഡ് വെക്കുന്നുണ്ട്. അതുപോലെ അടിയന്തരമായിട്ട് മീറ്റിങ്ങും നടക്കുന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും പറയുന്നുണ്ട്.
ആ ബോഡി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ അപകടത്തിന് എന്ത് ചെയ്യാൻ, ഒരു പരിഹാരം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ റിക്വസ്റ്റ് കൊടുത്താൽ ചെയ്യാൻ പറ്റും എന്നാണ് ഇപ്പോൾ കിട്ടിയ നിർദ്ദേശം.
എന്തായാലും നുഹ്മാന്റെ വാക്കുകളിലേക്ക്.
അതിന്റെ ഭാഗമായിട്ട് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി ആലോചിച്ച് നാളെ തന്നെ ഒരു യോഗം വിളിക്കാം. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് അപകട ബോർഡുകൾ നമുക്ക് നാളെ തന്നെ സ്ഥാപിക്കാനുള്ള ഏർപ്പാട് നാളെ എന്തായാലും അപകട മേഖല എന്നുള്ള നിലക്ക് നാളെ തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ദുഃഖകരമായ സാഹചര്യത്തിൽ പറയാനുള്ളത്.
അല്ല, ഞങ്ങള് പിന്നെ മറ്റേ ഇത് നാട്ടുകാർ എന്നുള്ള നിലക്ക് ചോദിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഇവിടെ ഞങ്ങള് പിന്നെ 9-ാം വാർഡിന്റെ മെമ്പറും കൂടിയാണ്. ഞങ്ങൾക്ക് ആരുന്നാലും വേണ്ടില്ല, പഞ്ചായത്തിന്റെ ഒരു ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നാളെ തന്നെ ഇവിടെ എന്തെങ്കിലും അപകട സൂചകമായ എന്തെങ്കിലും ഒന്ന് വെക്കാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളത് ഇപ്പോ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചും കൊണ്ടുള്ള ആൾക്ക് എന്തെങ്കിലും ഒരു പറയാൻ പറ്റുമോ ഇല്ല എന്നാണ് നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒരു ഫ്ലെക്സ് എങ്കിലും ഫ്ലെക്സ് ഞങ്ങളിപ്പോ ഇത് ഈ നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങൾ ചോദിക്കുന്നത് ഇതാണ് ചോദിക്കുന്നത്, ഒരു ഫ്ലെക്സ് എങ്കിലും പഞ്ചായത്തിന്റെ കീഴിൽ വെക്കാൻ പറ്റുമോ അതോ ഞങ്ങൾ നാട്ടുകാർ വെക്കണോ വെക്കണ്ടേ എന്നുള്ളതാണ്. ഒരു മെമ്പർ എന്നുള്ള നിലക്ക് മറ്റുള്ളൊരു പാർട്ടി മറ്റുള്ള ഒരു സംഗതി ഒന്നും നോക്കാതെ ഇപ്പൊ ഇവിടെ പഞ്ചായത്തിന്റെ ഒരു അധികൃതർ എന്നുള്ള നിലക്ക് ചോദിക്കാനുള്ള ഒരു സംഗതി ഇതാണ്. അത് എന്തെങ്കിലും ഒന്ന് ചെയ്തുതരാൻ പറ്റുമല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. 18-ാമത്തെ അപകടമാണ് ഇപ്പൊ ഈ ഇവിടെ സംഭവിക്കുന്നത്. ഈ സ്പോട്ടിൽ തന്നെയാണ് അതിൽ മുക്ക ഭാഗം ഇവിടെ തന്നെയാണ് അത് നടന്നത്. അപ്പൊ ഇത് പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പൊ നമുക്കിപ്പോ നമ്മുടെ മുന്നിൽ വന്ന് പെട്ടിട്ടുള്ളത് നോമാനാണ്, ഞങ്ങളെ മെമ്പറും കൂടിയാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ അതല്ല, ഇവിടെ നമ്മൾ ചോദിക്കുന്നത് ഒരു പഞ്ചായത്തിന്റെ അധികൃതർ എന്നുള്ള നിലക്ക് ബാക്കിയുള്ളവർക്ക് ഒന്നും ഈ റോഡ് അതോറിറ്റിയിൽ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ചെയ്യണം എന്നാണ് ഇവിടുന്ന് പോലീസും പറഞ്ഞത്. ഞങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാനുള്ളത് നോമാനോട് ഇതാണ്, പഞ്ചായത്തിനെ വെച്ചെങ്ങാണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അധികാരത്തിൽ എന്തെങ്കിലും ഇവിടെ ഒരു അപകടത്തിന് നാളെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പറ്റൂല എന്നാണ് നാട്ടുകാർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ വെക്കണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, പഞ്ചായത്തോ അല്ലെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആരിശി പറഞ്ഞ വിഷയം നമുക്ക് ഇന്ന് തന്നെ, ഞാൻ ഇപ്പം തന്നെ നമ്മൾ പഞ്ചായത്തിന്റെ വർക്ക് ചെയ്യുന്നത് ദൂരെയുള്ളൊരു പ്രസ്സാണ്, അവർക്ക് വിളിച്ച് പറയാം അപകട മേഖല എത്ര ബോർഡ് വേണമെന്നുണ്ടെങ്കിലും അവിടെ മുതൽ നമുക്ക് ലാസ്റ്റ് വരെ നമുക്ക് നാളെ തന്നെ ഇന്ന് തന്നെ അടിച്ച് കിട്ടും.
ഒരു കണ്ണത്ത് ടു കേരള വരെ എത്ര ഫ്ലെക്സ് വേണമെന്നുണ്ടെങ്കിൽ അതെങ്കിലും ഒരു മിനിമം.
അത് ഫ്രെയിമുമ്മ കയറ്റി തീർച്ചയായിട്ടും അത് നാളെ തന്നെ, നാളെ വൈകുന്നേരത്തോടെ ഈ സാധനം ഇവിടെ വെക്കാൻ പറ്റും. അടിയന്തരമായി ചെയ്യാം. ബാക്കിയുള്ള നാളെ മീറ്റിങ്ങിന് ശേഷം അറിയിക്കും. കാരണം ചില പത്രസമ്മേളനത്തിലൂടെ ഇതിന്റെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും.
Karuvarakundu മലയോര മേഖലയിൽ ഈ റോഡ് പണി അവസാനിച്ചതിന് ശേഷം 20ഓളം അപകടങ്ങൾ നേരിൽ കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഈ റോഡിൽ അശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും പരിഹാരങ്ങൾ കാണേണ്ടി വരും. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ആളുകൾക്ക് പരിക്ക് പറ്റാതെ രക്ഷപ്പെടുമ്പോൾ നമുക്ക് എണ്ണത്തിന്റെ പൊരുപ്പം പറയാം. പക്ഷെ ഇത് ആളുകൾക്ക് പരിക്ക് പറ്റുന്ന തരത്തിലുള്ള അപകടമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ട പരാതി കൊടുത്തിട്ടും അതുപോലെ പത്രങ്ങളിലും മീഡിയകളിലും പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയ ചാനലിൽ വരെ നിരന്തരം ഇതിനെതിരെ സംസാരിച്ചിട്ടൊന്നും ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും പിന്നെ അധികാരികളിത് പിന്നെ കണ്ണു തുറന്ന് അപകടങ്ങൾ സംഭവിച്ചിട്ട് പരാതി കൊടുക്കുന്നതിന് മുമ്പ് അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഇതിന്റെ മാർഗങ്ങൾ കാണണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരുമ്പോൾ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വരുമ്പോൾ ഇതൊക്കെ പരിഹാര മാർഗങ്ങൾ കാണാൻ കഴിയുള്ളൂ. അധികാരികളിത് റോഡ് നന്നാക്കിയിട്ട് പോവുകയാണ്, പിന്നെ ഇതിവിടെ സംഭവിക്കുന്നൊന്നും അവരറിയുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാര മാർഗം കാണണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഇനി ഒരു അപകടങ്ങൾ തുടർക്കഥയാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്.
വികസനവുമായി ബന്ധപ്പെട്ട് റോഡൊക്കെ നേരാക്കി, പക്ഷെ അതോടൊപ്പം തന്നെ അപകടങ്ങൾ എണ്ണം പെരുകയാണ്. ഇപ്പൊ 10ഓ 18-ാമത്തെ അപകടം ഇപ്പൊ സംഭവിക്കുന്നത്. കാരണം ഇതിന് നല്ലൊരു പരിഹാരം ഉണ്ടായിരിക്കണം. റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇത് കാരണം മറ്റ് ജീവനുകൾ പോയേണ്ട ഒരു ഘട്ടത്തിലേക്ക് ഉണ്ടായത്. കാരണം ഈ നാട്ടുകാരെന്നുള്ള നിലക്ക് ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മക്കളും കുട്ടികളും ഞങ്ങളൊക്കെ യാത്ര ചെയ്യണതാണ്. അപ്പൊ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഇതിന് ശാശ്വത
ആളുകളെ അഭിപ്രായങ്ങളൊക്കെ കേട്ടു. വളരെയധികം ദുഃഖകരമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ആളുകളിപ്പോൾ ഈ പറഞ്ഞ മാതിരി അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകണം, പരിഹാരം ഉണ്ടാകണം. അത് റോഡിലൂടെ നമുക്ക് ആ മഞ്ഞപരമായിട്ടുള്ള ഒരു ക്രോസിംഗ് ലൈനുകളോ അതല്ലാന്നുണ്ടെങ്കിൽ ബോർഡുകളോ ഒക്കെ വെക്കാൻ എന്തായാലും പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇതിനൊരു തീരുമാനം നാളെ തന്നെ യോഗം കൂടി ഇങ്ങോട്ട് ചെയ്യാ എന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനം ഓടിക്കുന്ന ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ വളരെയധികം ഗൗരവത്തോടുകൂടി ശ്രദ്ധയോടുകൂടി ഈ ഒരു മേഖലയിൽ വാഹനം ഓടിക്കണം. കാരണം കേരള അങ്ങാടി എന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ട്രൈറ്റ് റോഡാണ്, നേരെ ആക്സിലേറ്റർ അങ്ങോട്ട് അത് ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ പിന്നെ അതിൻ്റെ സ്പീഡ് അറിയില്ല, പോകുന്നത് എത്രയില്ലെന്ന് അറിയില്ല, അങ്ങോട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു വണ്ടി വരുമ്പോഴോ വളവ് വരുമ്പോഴോ നമ്മളാകെ ബേജാറായി ചവിട്ടലും പിടിച്ചലും ഒക്കെ നടക്കുകയാണ്. ഈ ഒരു വളവ് ആണെങ്കിൽ ഈ ഒരു വളവാണ് ഇപ്പോൾ അപകടം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ ഒരു വളവ് കാരണമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാവും. അതിനൊരു പരിഹാരവുമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്ത് മെമ്പർ നുഹ്മാൻ, ഈ വാർഡ് മെമ്പറാണ്, കണ്ണത്ത് വാർഡ് മെമ്പറാണ്. അദ്ദേഹം നാളെ തന്നെ ഇതിന് അടിയന്തരമായിട്ട് യോഗം ചേരും. അതിന് മുന്നോടി തന്നെ ഫ്ലെക്സ് നിയമ ബോർഡുകൾ അടിക്കുക എന്ന് അദ്ദേഹം ഇപ്പോൾ അതിൻ്റെ വിവരങ്ങൾ തന്നിട്ടുണ്ട്. ഏതായാലും ഇനി ഒരു അപകടം നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.